ഈ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ ചില ബസ്സുകാരുടെ അണ്ണാക്കിലേക്കാണ്ട് തള്ളുക കേട്ടോ. ഈ സംഭവം എന്താ അറിയോ? ആ പറയുന്ന ഡ്രൈവർ ഉണ്ടല്ലോ, അദ്ദേഹം ആ ഒരു സ്കൂൾ കുട്ടികളോടുള്ള മാന്യമായ ഒരു പെരുമാറ്റം, അതാണ് ഈ ഒരു വീഡിയോ. ഈ ചില ബസ്സുകാരുടെ അണ്ണാക്കിലേക്ക് തള്ളുന്നു എന്ന് പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ചില ബസ്സുകാർക്ക്, അത് എല്ലാവരും ഇല്ല കേട്ടോ, ചില ബസ്സുകാർക്ക് ഈ സീട്ടി കുട്ടികളെ കാണുമ്പോൾ, അതായത് കുട്ടികളെ സ്കൂളിൽ പോകുന്ന കുട്ടികളെ കാണുമ്പോൾ അവർ ബസ്സിൽ കയറിയാൽ അവർക്ക് വേറൊരു തരം ഒരുമാതിരി ഒരു മറ്റിയിലെ ഒരു പരിപാടിയാണ്. കാരണം അവരേക്കൊന്നും ഫുൾ ടിക്കറ്റ് കിട്ടൂലല്ലോ. അപ്പൊ ആ ഒരു ദേഷ്യം അവർക്ക് അവരുടെ മുഖത്ത് തന്നെ കാണാം. ഞാനൊക്കെ അത് ഒരുപാട് അനുഭവിച്ചതാണ് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അന്നൊന്നും നമുക്ക് പ്രതികരിക്കാൻ സോഷ്യൽ മീഡിയയോ അങ്ങനെ ഒന്നും ഇ- ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ വന്നത്. പിന്നെ ഇതേപോലെ ചില ബസ് കണ്ടക്ടറിലെ കുഞ്ഞാക്കാനെ പോലെയുള്ള, നമ്മുടെ മമ്മൂക്ക അവതരിപ്പിച്ച കഥാപാത്രത്തെ പോലെ ഇതേപോലെ ചില ആളുകളുണ്ട്. നന്മയുള്ള മനസ്സിന്റെ ഉടമകളാണ് ഇവർ. എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിനും വീട്ടിൽ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനും ആ പ്രായത്തിലുള്ള സ്കൂളിൽ പോകുന്ന മക്കളുണ്ട്. ആ ഒരു സ്നേഹം, ആ ഒരു കരുതൽ, അത് പറയാതെ വയ്യട്ടോ. ഈ പേരറിയാത്ത സഹോദരന് തലാ വ്ളോഗ്സിന്റെ ഒരു ബിഗ് ബിഗ് ബിഗ്.